എങ്ങനെയുണ്ടായിരുന്നു അശ്വിനെ പെർഫോമൻസ് കൊണ്ട് എങ്ങനെയുണ്ടായിരുന്നു?
ഇതില് ഉഷാറാണ്.
ഉഷാറല്ലേ? ഇത് ഓടിക്കുമ്പോഴുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു?
വേറെ വേറെ ലെവല്.
വേറെ ലെവലല്ലേ? അശ്വിനെ എന്താ പരിപാടി?
അതിരിക്ക്.
ഇതെനിക്ക് ഇല്ല ഇന്നലെ ഒരു നമ്മുടെ ഡൈകാസ്റ്റ് മുകളിലൊരു ആർ സി ജീപ്പ് ഉണ്ട് പറഞ്ഞു. നോക്കട്ടെ എവിടെയുള്ളത്, എവിടെ?
അതല്ലേ?
ആ ഓക്കെ ഓക്കെ, ഇതാണ് ഐറ്റം അല്ലേ നമ്മൾ ഇന്നലെ വന്ന ഐറ്റം.
ഉം ഉം.
അപ്പോൾ ഇതൊരു ഡൈകാസ്റ്റ് മോഡൽ വണ്ടിയാണ്. അത് ആർ സി ആർ സി ജീപ്പാട്ടോ. നമ്മൾ ഓഫ് റോഡൊക്കെ പോകാൻ പറ്റിയൊരു കിടുക്കാച്ച ഐറ്റമാണ്. അപ്പോൾ നമുക്ക് ഇതിനൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കിയാലോ. അപ്പോൾ ചെങ്കള ഇതാണ് ഐറ്റം കേട്ടോ. ഇത് നമ്മളെ കാഴ്ചക്ക് കണ്ട കാഴ്ചക്ക് ഇതൊരു Defenderൻ്റെ ഒരു മോഡലാണ്. നമ്മളിന്നൊരു Defenderൻ്റെ ഒരു അൺബോക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു ഡൈകാസ്റ്റ്. അപ്പോൾ ഏകദേശം അതേ സെയിം വണ്ടി തന്നെയാണ്. അതിൻ്റെ റീചാർജ് മറ്റേ റീചാർജബിൾ ആൻഡ് നമ്മളെ റിമോട്ട് കണ്ടോ, ഇതേമാതിരി ബോണറ്റ പൊക്ക ഈ ബോക്സിൽ കാണിച്ച മാതിരി ഇത് കണ്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് അശ്വിനെ കൊണ്ടൊന്ന് അൺബോക്സ് ചെയ്യിക്കാം അല്ലേ? അശ്വിൻ റെഡി അല്ലേ? ആ എന്നാൽ നോക്കിയൊക്കെ നമുക്ക് സെറ്റാക്ക്. അപ്പോൾ ഇതൊക്കെ ഷോപ്പിൽ പുതിയ സ്റ്റോക്ക് എത്തിയ കേട്ടോ, ഒരുപാട് വെറൈറ്റികൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്യാം. അശ്വിനെ നമുക്ക് അതിൻ്റെ ഈ ചാർജർ പോട്ടൊക്കെ ഒരു പ്രത്യേകതരം സെറ്റപ്പ് ആട്ടോ. ഇതുവരെ കണ്ടിട്ടില്ല അങ്ങനെ ഒരു ഐറ്റം. ഇതെല്ലാം നമുക്ക് തുറന്ന് നോക്കാം. അത് കണ്ടോ, ആ ഒരു രക്ഷയില്ല. ഇതാണ് ഐറ്റം. ഇതാണോ ശരിക്കും ആ Defenderൻ്റെ ആ ഒരു സെയിം മോഡൽ. അതിൻ്റെ റിമോട്ട് വരുന്നത് ഇതാണ്. ചാർജർ പോട്ട് അല്ലേ? ശരിക്ക് ആർ സി കാറിന് ഇങ്ങനെ ഒരു ഇതാദ്യമായിട്ട് കാണാം കേട്ടോ. ഇതൊക്കെ നമുക്ക് നോക്കി നോക്കാം, തുറന്ന് നോക്കി നോക്കാം. റിമോട്ട് അല്ലേ, അതിൻ്റെ ചാർജർ പോട്ട് നോട്ടെ, ചാർജർ പോട്ടെ നോക്കട്ടെ. ഇതാണ് അതിൻ്റെ ചാർജിങ് വരുന്നത്. ഇതിൻ്റെ ബാറ്ററി അല്ലേ, സാധാ ത്രീ പോയിൻറ്റ് സെവൻ ബാറ്ററി തന്നെയാണ് വരിക. ഇതാണ് വണ്ടി. കണ്ട കാഴ്ചയിൽ തന്നെ കേട്ടോ, റേഞ്ച് റോവറാണ്. ഡോർ ഓപ്പൺ ചെയ്യാൻ പറ്റുമോ അശ്വിനെ? ഇല്ലല്ലേ, ബോണറ്റ് മാത്രം പൊക്കാം.
ചാർജിങ്.
ആ ആ ചാർജിങ്ങിൻ്റെ ഇതിനകത്ത് വരുന്നത്. ആ ഓക്കെ. അത് ശരിക്കും നമ്മൾ ഈ പമ്പിലൊക്കെ വരുന്ന മാതിരി അതിൻ്റെ ചാർജിങ് പോയിൻ്റ് ഇവിടെ വരുന്നത് കേട്ടോ. അതിന് ഇതെന്തിനാ
ഏത്?
ഈ ഒരു ഐറ്റം?
ആ, അതിലിതിൽ കണക്ട് ചെയ്യാം നമുക്ക്.
അതെങ്ങനെ കാണിച്ചാ? ആ അത് ശരി, അങ്ങനെയാ. ആ സെറ്റായിട്ടുണ്ടല്ലോ അല്ലേ? സംഭവം ഒരു വ്യത്യസ്തമായൊരു കാഴ്ചയാണ്. ഇതിങ്ങനെ ചാർജ് ചെയ്യുക. ഇനി ബാറ്ററി ആ ബാറ്ററി ഇതിൽ കൊടുക്കാവൂ അല്ലേ? ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഈ ബാറ്ററിയുടെ കണക്ഷൻ ഇതിൽ കൊടുക്കുക ചെയ്യുക ഡയറക്റ്റ്. ഒന്ന് കൊടുത്ത് കാണിച്ചാൽ ആ ഓക്കെ, ഇങ്ങനെ ശരിക്കും അതിനകത്തുനിന്ന് ഊരേണ്ട ആവശ്യമില്ല. കൊടുത്തതിന് ശേഷം ഈ ഭാഗം നമ്മൾ യു എസ് ബിയിൽ കണക്ട് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ബാറ്ററി സെറ്റ് ചെയ്ത് നോക്കിയാലോ അശ്വിനെ? അപ്പോൾ അത് ഞങ്ങൾ റീസെറ്റ് ചെയ്യാണ്. ഇതിങ്ങനെ ഒഴിച്ച് അവിടെ ഒഴിക്കുക. ഓക്കെ, ഇനി ഇത് ഇതിൽ കണക്ട് ചെയ്യുക. ഇന്നലെ നമ്മൾ റേഞ്ച് റോവറിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു അൺബോക്സിങ്. അത് കണ്ട ഒരു ടീം ഇന്നലെ വന്ന് സാധനം എടുത്ത് പോയിട്ടോ. അവർ ഹാപ്പിയാണ്. അങ്ങനെ വീഡിയോസ് അങ്ങനെ ചിലർക്ക് നല്ല ഉപകരിക്കുന്ന റേറ്റാണ് അല്ലേ. അപ്പോൾ ഇത് തുറന്നിട്ടുണ്ട് കേട്ടോ. ഇത് തുറന്ന് നമ്മളത് ഇനി ബാറ്ററി അതിൽ കണക്ട് ചെയ്യണം. അങ്ങനെ ബാറ്ററി കണക്ട് ചെയ്തു, അത് ക്ലോസ് ചെയ്താണ്. അപ്പോൾ അതങ്ങനെ ലോക്ക് ചെയ്യാണ്. ഇനി നമ്മൾ റിമോട്ടിൽ ബാറ്ററി ഇട്ടാ കേട്ടോ. ആ രണ്ട് ബാറ്ററി ഇട്ടു. ഓക്കെ, അത് ബാറ്ററി ഇട്ട് കഴിഞ്ഞാൽ അങ്ങനെ സ്ക്രൂ ടൈറ്റ് കഴിഞ്ഞാൽ പിന്നെ അത് ആ ഭാഗം താഴെ വീണാലും ബാറ്ററി പുറത്ത് വരില്ല. അപ്പോൾ അത് സെറ്റായി. നമുക്കിതൊന്ന് ഓടിച്ചു നോക്കാം അല്ലേ. ശരി, റെഡി അല്ലേ? അതിൻ്റെ ഓൺ ഓഫ് കാണിച്ചു കൊടുത്താൽ ആ ഇതാണ് ഓൺ വരുന്നത്. ഓക്കെ, റിമോട്ടിൽ നമുക്കൊന്ന് ഓണാക്കാം. ആ ഓക്കെ ഓക്കെ, ഇനി ഒന്ന് ഓടിച്ചാ അശ്വിനെ. ആ ലൈറ്റൊക്കെ ഉണ്ടല്ലോ അല്ലേ. അപ്പോൾ ചങ്കുകളെ ഒരു രക്ഷയില്ല കേട്ടോ, നല്ല പെർഫോമൻസാണ് കാഴ്ചവെക്കുന്നത്. നമ്മൾ അശ്വിനത് ഓടിക്കണം കേട്ടോ. എങ്ങനെയുണ്ടായിരുന്നു അശ്വിനെ പെർഫോമൻസ്? കൊണ്ടിറങ്ങുണ്ടായിരുന്നു, ഉഷാറല്ലേ?
അടിപൊളി, ഉഷാറാണ്.
ഇത് ഓടിക്കുമ്പോഴുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു വേറെ ലെവലല്ലേ?
വേറെ വേറെ ലെവല്.
ആ സംഭവം കുട്ടികൾക്ക് ഉഷാറല്ലേ?
ആ, ഉഷാറാണ്.
ആ ഇഷ്ടം വരുന്നുണ്ടല്ലേ?